കാട്ടുപന്നിയുടെ ഇറച്ചി വാങ്ങിയ സംഭവത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത യുവാവിനെ ജാമ്യത്തിലിറങ്ങിയതിനു പുറകെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം. ബി ജെ പിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കാഞ്ഞിരക്കോട് സ്വദേശി മിഥുന്റെ മരണത്തിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മിഥുന്റെ മരണത്തിന് കാരണക്കാരായ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക, യുവാവിന്റെ കുടുംബത്തിന് സംരക്ഷണമൊരുക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. വടക്കാഞ്ചേരി റെയിൽവേ ഗേറ്റ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ ഏറെ നേരം മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. ബി ജെ പി എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് ജിത്തു തയ്യൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അനീഷ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയെടത്ത മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി നിത്യാസാഗർ, ഷാജി, സുഭാഷ് ആദൂർ, രാജേഷ് കുട്ടഞ്ചേരി, ജോജു കോളേങ്ങാടൻ, കാളിദാസ്, B J Jebin, K K Ranjitha, P M Surendran, Vishnu Ambadi, Suresh Nalupurakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം പ്രവർത്തകർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചെങ്കിലും എരുമപ്പെട്ടി സി ഐ അനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു.